സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളികൾ വളരെ ആഘോഷപൂർവ്വമാണ് മഞ്ജു വാര്യരെ സിനിമാ ലോകത്തേക്ക് തിരിച്ചു വിളിച്ചത്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തി മഞ്ജു. ആ വിശ്വാസം തന്റെ സിനിമകളിലൂടെ നിലനിർത്തി. ദിലീപിനെയും മകളെയും ഉപേക്ഷിച്ച് സിനിമയിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു ചെറിയ വിഭാഗം ആൾക്കാർ മഞ്ജുവിനെ വിമർശിച്ചിരുന്നു. പക്ഷേ അത് ശത്രുതയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മഞ്ജുവിന് സിനിമയിലും പുറത്തും ശത്രുക്കൾ കൂടുകയാണ്. അവരാണ് നടിയുടെ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത്. ആ ശത്രു ദിലീപ് അല്ല. മഞ്ജു വാര്യർ സിനിമയിലേക്ക് മടങ്ങി വരണമെന്ന് മലയാളികൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നാൽ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അപ്പുറം വിവാഹമോചനം സംഭവിക്കുമെന്ന് പലർക്കും അറിയാമായിരുന്നു. മഞ്ജുവിനെ ദിലീപ് അഭിനയിക്കാൻ വിടില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞതോടെ നടിയെ പിന്തുണച്ചു പലരും രംഗത്തെത്തി. ഒരാളുടെ കഴിവ് അടച്ചുവെക്കാൻ ആർക്കും അധികാരമില്ല എന്നായിരുന്നു അന്നു മഞ്ജുവിനെ പിന്തുണച്ചവർ പറഞ്ഞത്. എന്നാൽ ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും ഒരുപാടുണ്ടായിരുന്നു. സ്വന്തം ഭാര്യ മറ്റൊരാൾക്കൊപ്പം കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് ഒരു പുരുഷനും സഹിക്കാൻ കഴിയില്ല എന്ന് ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞു. അഭിനയമോഹത്തിനു വേണ്ടി കുടുംബം ഉപേക്ഷിക്കുന്നതിന് മഞ്ജുവിനെ വിമർശിക്കുകയും ചെയ്തു. വിവാഹമോചനം സംഭവിച്ചപ്പോൾ ദിലീപ് പക്ഷത്തും മഞ്ജു വാര്യർ പക്ഷത്തും ആളുകൾ ഉണ്ടായിരുന്നു. പ്രായപൂർത്തിയായ മകളെ അച്ഛന്റെ അടുത്ത് ഉപേക്ഷിച്ച് സിനിമാ മോഹവുമായി എത്തിയ മഞ്ജു എന്ന അമ്മയെ കേരളത്തിലെ അമ്മമാർ വിമർശിച്ചു. എന്നാൽ തന്റെ മകൾക്കും അവളുടെ അച്ഛനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ടും മക്കളുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം എന്നുള്ളത് കൊണ്ടുമാണ് മകളെ അച്ഛന് വിട്ടുകൊടുത്തത് എന്ന് മഞ്ജു പറഞ്ഞതോടെ ആ വിമർശനം അവസാനിച്ചു. ഈ സാഹചര്യത്തിലാണ് കാവ്യമാധവന്റെയും ദിലീപിന്റെയും വിവാഹം കഴിയുന്നത്. അതോടെ ഭൂരിഭാഗം ആൾക്കാരും മഞ്ജുവിനൊപ്പം നിന്നു. ദിലീപിനെ ഉപേക്ഷിച്ച് സിനിമയിൽ വന്ന് നന്നായി എന്ന് പറഞ്ഞ ജനം മഞ്ജു എടുക്കുന്ന എല്ലാ തീരുമാനത്തെയും പിന്തുണച്ചു. എന്നാൽ ഇപ്പോൾ മഞ്ജുവിന് സിനിമയിൽ ശത്രുക്കൾ കൂടുകയാണ്. അതിന് കാരണം ദിലീപ് അല്ല. കളക്റ്റീവ് വുമൺ എന്ന സ്ത്രീ സംഘടന സിനിമയ്ക്കകത്ത് രൂപീകരിച്ചതാണ്. റിമ കല്ലെങ്കിലും അഞ്ജലി മേനോനുമൊക്കെ സംഘടനയുടെ ഭാഗമാണെങ്കിലും ശത്രുക്കളുടെ കൈയും കണ്ണും നീളുന്നത് മഞ്ജുവിലേക്കാണ്. താരസംഘടനയായ അമ്മ കളക്റ്റീവ് വുമണിന് എതിരുമാണ്. ഇപ്പോൾ പ്രചരിച്ച വിവാഹ വാർത്തയും ഈ ശത്രുതയുടെ പേരിലാണെന്നാണ് കേൾക്കുന്നത്. മുംബൈയിൽ ഒരു വ്യവസായിയുമായി മഞ്ജുവിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നായിരുന്നു വാർത്തകൾ. മഞ്ജുവിന് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത കുറയ്ക്കുകയാണ് ഇത്തരം വാർത്തകളിലൂടെ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.